ഇനി സിജോയുടെ വരവിനായി കാത്തിരുന്ന പ്രേക്ഷകരുടെ കളിയാണ് എന്ന് പറയാം. സിജോയ്ക്ക് വലിയ രീതിയിൽ ആരാധകരുണ്ടായിരുന്നു ബിഗ് ബോസിൽ. അതെല്ലാം തന്നെ തകർത്തുകൊണ്ടായിരുന്നു റോക്കിയുടെ ഇടി സിജോയുടെ ജീവിതത്തിലേക്ക് വന്നത്. അത് പ്രേക്ഷകർക്ക് തന്നെ വലിയ വെല്ലുവിളിയായി മാറുകയായിരുന്നു. എല്ലാവർക്കും വളരെയധികം വേദനാജനകമായ ഒരു കാഴ്ചയായിരുന്നു ഇത്. ഇപ്പോൾ അതിനുശേഷം പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി സിജോയുടെ വരവിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സിജോ വന്നു കഴിഞ്ഞ് അതെല്ലാവർക്കും വളരെയധികം സന്തോഷവുമായി മാറും. കാരണം അത്രമേൽ പ്രേക്ഷകർ കാത്തിരുന്നൊരു വാർത്ത തന്നെയാണിത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണിത്. നിരവധി പേരാണ് ഇപ്പോൾ സിജോയുടെ വരവിനെക്കുറിച്ച് കാത്തിരിക്കുന്നത്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് സിജോ വരുന്നത്. പുറത്തെങ്ങനെയാണെന്നും പുറത്ത് കളിച്ചാൽ എങ്ങനെ നിൽക്കാൻ സാധിക്കുമെന്നൊക്കെ അറിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും സിജോയുടെ പുതിയ കളിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. തീപ്പൊരിയായി തന്നെയാണ് ഇപ്പോൾ ഹൗസിലേക്ക് എത്തിയിരിക്കുന്നത്. ഹൗസ് മുഴുവൻ കത്തിച്ചു മാത്രമേ സിജോ മടങ്ങൂ എന്ന് ഉറപ്പാണ്. ഒരൊന്നൊന്നര വരവ് കാട്ടി തന്നെയാണ് സിജോ ഇപ്പോൾ നിൽക്കുന്നത്. സിജോയുടെ വരവ് കണ്ട് സംസാരം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. സിജോ നോർമലായിട്ടൊന്ന് സംസാരിക്കുന്നത് കണ്ടല്ലോ, അത് മതി. ലാസ്റ്റ് lalettan ന്റെ അടുത്ത് നിന്ന് പോയ സീൻ ഓർക്കുമ്പോൾ ഇപ്പോഴും വേദനയാണ്. ഇങ്ങനെ കണ്ടതിൽ സന്തോഷമെന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. വിവിധ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളായിരുന്നു പൂജയും സിബിനും. അവർ വീട്ടിൽ നിന്ന് പോയതിനു പിന്നാലെയാണ് സിജോ വീട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണെന്ന് ഉറപ്പാണ്. തന്റെ മാനസിക നില അത്ര ശരിയല്ല എന്നതിന്റെ കാരണം പറഞ്ഞുകൊണ്ടാണ് സിബിൻ ഷോയിൽ നിന്ന് മാറി നിന്നത്. തൽക്കാലത്തേക്ക് സീക്രട്ട് റൂമിലേക്ക് മാറുകയായിരുന്നു. തൽക്കാലത്തേക്ക് സീക്രട്ട് റൂമിൽ ഉണ്ടെന്നുള്ള സൂചന പുറത്തു വന്ന് ഇന്ന് തിരുവനന്തപുരത്ത് എത്തുമെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതേസമയം ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് ഷോയിൽ നിന്നും വിട്ടുനിന്ന പൂജ തിരികെ എത്തുമോ എന്നത് ആരാധകർ കാത്തിരിക്കേണ്ട കാര്യമാണ്. ഫിസിക്കൽ അസോൾട്ടിന് ഇരയായ സിജോ ഇപ്പോൾ ഷോയിലേക്ക് മടങ്ങിയെത്തിയ പ്രൊമോയാണ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. അത്യുഗ്രൻ മാസ് വരവാണ് സിജോ നടത്തുന്നത്. Welcome back ബോർഡുകളോടെ സിജോ ഉള്ളിലേക്ക് ആനയിക്കുന്നത്. കയ്യിലൊരു ഗിഫ്റ്റും പിടിച്ചെത്തിയ സിജോ നല്ലൊരു കിടിലൻ സമീപനം നടത്തുന്നുണ്ട്. മാസ് ഡയലോഗുകൾ വീട്ടിലെത്തിയ അംഗങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ കളി എന്താകുമെന്ന് തന്നെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇപ്പോൾ സിജോ വന്ന പാടെ സിജോയെ കൈയടിച്ചുകൊണ്ട് എല്ലാവരും നേരിടുന്നു. മാസ് ഡയലോഗൊക്കെ പറയുമ്പോഴും സിജോയ്ക്ക് വേണ്ടി എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ചു കഴിഞ്ഞാൽ ഇവനും മത്സരാർത്ഥിയായി മാറും. അതോടെ പ്രേക്ഷകർക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്താനും സിജോയ്ക്ക് സാധിക്കും. Lalettan എന്റെ കയ്യിലൊന്ന് അമർത്തിപ്പിടിച്ചു. അന്ന് എനിക്ക് കിട്ടിയൊരു എനർജിയുണ്ട്. എന്റെ ജീവിതത്തിൽ അവസാനം വരെ അത് കൂടെയുണ്ടാകും. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് തീപ്പൊരിയായിട്ടല്ല, കാട്ടുതീയായിട്ടാണ്. അത് ഞാൻ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങൂ എന്ന് സിജോ പറഞ്ഞ പഞ്ച് ഡയലോഗ് വളരെയധികം കയ്യടി നേടി. സിജോ പുറത്തു പോകുമ്പോൾ ഗെയിം പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന നിരാശയും കരുത്തോടെ ഗെയിം പൂർത്തിയാക്കണമെന്നുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അതിനൊത്ത കരുത്തോടെ സിജോ തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് പറയണം. ഗെയിം തുടർന്ന് തന്നെ മുന്നോട്ട് പോകട്ടെ, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാകട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
എല്ലാവർക്കും സ്നേഹം. ഇത്രയും ദിവസമായിട്ടൊന്ന് തിരക്കിട്ട് പോലും എല്ലാത്തിന്റെയും മനസ്സ് ഇവൻ വീണ്ടും വന്നല്ലോ എന്നുള്ള സങ്കടം കൊണ്ടുള്ള കെട്ടിപ്പിടുത്തം. സിജോയ്ക്ക് വീണ്ടും അവസരം കൊടുത്ത ബിഗ് ബോസിന് നന്ദി എന്നാണ് നിരവധി പേർ പ്രതികരിക്കുന്നത്. സിജോയ്ക്ക് കപ്പ് കൊടുക്കണമെന്നല്ല, അർഹതപ്പെട്ടത് ആർക്കാണോ അവർക്ക് കിട്ടട്ടെ. സിജോ നല്ലൊരു പ്ലെയർ ആയിരുന്നു. സിജോയുടെ നല്ല മനസ്സുകൊണ്ട് ഈ ഷോ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. സിജോ നിയമപരമായി പോയിരുന്നുവെങ്കിൽ ഈ ഷോ പൂട്ടേണ്ടി വന്നേനെ. ഇനിയെങ്കിലും ചുമ്മാ ഇടയ്ക്കിടെ പറഞ്ഞ് ശരിക്കും പ്രേക്ഷകവിധി പ്രകാരം ആക്കണേ എന്നുള്ള രീതിയിലേക്കാണ് സിജോയുടെ ആരാധകർ നീങ്ങുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.